Biblequiz ഒന്ന് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ നിന്ന് അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ. പൗലോസിന് തിമോഥെയോസിനോടുള്ള ആജ്ഞയുടെ ഉദ്ദേശം എന്തായിരുന്നു? ശുദ്ധഹൃദയം, നല്ല മനസാക്ഷി, നിർവ്യാജ വിശ്വാസം എന്നിവയാലുളവാകുന്ന സ്നേഹം തന്നെ. പൗലോസ് മുമ്പേ എങ്ങനെയുള്ളവൻ ആയിരുന്നു? ദൂഷകനും ഉപദ്രവിയും നിഷ്ഠൂരനും. എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം എന്താണ്? ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് തന്നെ. നിത്യരാജാവായ ഏകദൈവം എങ്ങനെയുള്ളവൻ? അക്ഷയനും അദൃശ്യനും. നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞ് വിശ്വാസക്കപ്പൽ തകർന്നുപോയത് ആരുടെയൊക്കെ? ഹുമനയോസിന്റെയും അലക്സാണ്ടറിന്റെയും. അപ്പോസ്തലനെ എന്തിനു വേണ്ടി നിയമിച്ചിരിക്കുന്നു? ജാതികളെ വിശ്വാസവും സത്യവും ഉപദേശിപ്പാൻ. പുരുഷന്മാർ എന്ത് വിട്ടകലണം? കോപവും വാഗ്വാദവും. ദൈവഭക്തരായ സ്ത്രീകൾ എങ്ങനെ തങ്ങളെ അലങ്കരിക്കണം? സൽപ്രവൃത്തികളെ കൊണ്ട്. പൗലോസ് സ്ത്രീകൾക്ക് അനുവാദം കൊടുക്കാത്ത രണ്ട് കാര്യങ്ങൾ ഏതൊക്കെ? ഉപദേശിപ്പാനും പുരുഷന്റെ മേൽ അധികാരം നടത്തുവാനും. അധ്യക്ഷൻ എങ്ങനെയുള്ളവൻ ആയിരിക്കരുത്? മദ്യപ്രിയനും തല്ലുകാരനും. ഘനശാലികൾ ആയിരിക്കണം എന്ന് പൗലോസ് ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ശുശ്രൂഷകന്മാരെക്കുറിച്ച്.